ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിമാരെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ഇങ്ങോട്ട് ഇതുവരെയുള്ള പ്രധാനമന്ത്രിമാരെ നമ്മളൊരു സൂപ്പർ കോഡിൽ, നമ്മുടെ മെമ്മറി ട്രിക്ക് വഴി പഠിച്ചെടുക്കാനുള്ള ഒരു ശ്രമമാണ്. അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന പ്രധാനമന്ത്രിമാരെ വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാനുള്ള ഒരു മെമ്മറി ട്രിക്കാണ്. അതൊരു കോഡാണ്. അത് ഞാൻ പറയും, നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കണം. ജവലാലിന്ദി മൊറാചര, ഇരാജസിംഹ ചന്ദ്ര, നരാടദേവ ഗുജയടമൻ, നരേന്ദ്രമോദി പ്രധാനമന്ത്രി. കേൾക്കുമ്പോൾ തോന്നുന്നത് എങ്ങനെ പഠിച്ചെടുക്കാൻ കഴിയുമെന്ന്. നമുക്ക് എല്ലാവർക്കും പഠിച്ചെടുക്കാൻ കഴിയും. കിച്ചണിൽ നിൽക്കുമ്പോഴോ ഡ്രൈവ് ചെയ്യുമ്പോഴോ നമുക്ക് ബാക്കി എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങൾ ഏർപ്പെടുമ്പോഴോ ഒക്കെ നമ്മുടെ തന്നെ വോയിസിൽ ഒന്ന് ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ടോ ഒക്കെ നമുക്കൊരു അഞ്ചോ ആറോ പ്രാവശ്യം കേൾക്കുമ്പോൾ തന്നെ ഇത് ബൈഹാർട്ടാവും, അത് ഉറപ്പാണ്. അപ്പോൾ നമ്മുടെ സൂപ്പർ കോഡ് അല്ലെങ്കിൽ മെമ്മറി ട്രിക്ക് ഇതാണ്. ജവലാൽ ഇന്ദി മൊറാചര, ഇരാജി സിംഹ ചന്ദ്ര, നരഅടദേവ ഗുജ അടമൻ, നരേന്ദ്രമോദി പ്രധാനമന്ത്രി. ഇതെല്ലാം നമ്മുടെ ഇന്ത്യയിലെ നാൽപ്പത്തിയേഴ് മുതലുള്ള പ്രധാനമന്ത്രിമാരാണ്. നമുക്കറിയാം, ആദ്യത്തെ ജവ ജവലാൽ ഇന്ദി മൊറാചര, ജവഹർലാൽ നെഹ്റു. ആരാണ് ഇതേതാണ്? ആരാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ജവഹർലാൽ നെഹ്റു ആയിരുന്നു ഏറ്റവും കൂടുതൽ പീരീഡ്, ഏറ്റവും കൂടുതൽ വർഷം ഭരിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. ലാൽ ബഹദൂർ ശാസ്ത്രി, ഇന്ദിരാഗാന്ധി ഏറ്റവും ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി, മൊറാർജി ദേശായി, ചരൺ സിംഗ്. അപ്പോൾ ആദ്യത്തെ വരി കഴിഞ്ഞു, ജവഹർലാൽ ഇന്ദി മൊറാചര. ഇവരുടെയൊക്കെ വർഷം നമ്മൾ വളരെ എളുപ്പം, വളരെ വളരെ എളുപ്പത്തിൽ നമ്മൾ എഴുതാൻ പഠിക്കും. ആദ്യം നമുക്ക് ഇവരെയൊക്കെ മനസ്സിലാക്കാം, എന്നിട്ട് നമുക്ക് വർഷങ്ങളിലേക്ക് പോവാം. ഇരാജി സിംഹ ചന്ദ്ര, ഇരാജി ഇവിടെ ഇന്ദിരാഗാന്ധിയാണ്. ഈ ഈ ഈ ഇന്ദിരാഗാന്ധിയാണ് രണ്ടാമത് വരുന്നുണ്ട്. ആ ഇരാജി തൊട്ടു പിന്നാലെ ആരുണ്ട്? രാജീവ് ഗാന്ധി വരുന്നുണ്ട്. ഇന്ദിരാഗാന്ധി മരണപ്പെട്ടതിനെ തുടർന്ന് രാജീവ് ഗാന്ധിയാണ് പ്രധാനമന്ത്രിയാവുന്നത്. സിംഹ നരസിംഹ റാവു, പി വി നരസിംഹ റാവു, ചന്ദ്രശേഖർ. ചന്ദ്രശേഖർ നമ്മൾ അധികം കേട്ട് കാണത്തില്ല. അപ്പം നരസിംഹറാവുവിന് പിന്നാലെ വരുന്നത് ചന്ദ്രശേഖറാണ് നമ്മുടെ പ്രധാനമന്ത്രിയായി വരുന്നത്. അടുത്ത വരി നരയട ദേവ ഗുജയട മൻ, നര അട ദേവ ഗുജ അട മൻ. ഇതും കൂടി ചേർത്ത് പറയണം ഒരു പ്രാസം ഒപ്പിക്കാനായിട്ട്. അപ്പോൾ നര നരസിംഹറാവു വീണ്ടും വരുന്നുണ്ട്. നരസിംഹറാവു, അടൽ ബിഹാരി വാജ്പേയി, ബിഹാരി വാജ്പേയി, ദേവഗൗഡ, എച്ച് ഡി ദേവഗൗഡ. ഏതാണ് ഈ ദേവൻ? ആരാണ് ഈ ദേവ? H D Deve Gowda. I K Gujral. അടുത്തത് എച്ച് ഡി ദേവഗൗഡയ്ക്ക് പിന്നാലെ വന്നത് ആരാണ്? I K Gujral. തൊട്ടു പിന്നാലെ അടൽ ബിഹാരി വാജ്പേയി രണ്ട് പ്രാവശ്യം. അപ്പൊ രണ്ട് പ്രാവശ്യം ആരൊക്കെ വന്നു? അടൽ ബിഹാരി വാജ്പേയി വന്നു, ഇന്ദിരാഗാന്ധി വന്നു, നരസിംഹ റാവു വന്നു.
മൻമോഹൻ സിംഗ്. നമുക്ക് മൻമോഹൻ സിംഗ് ഒക്കെ ആയപ്പോഴത്തേക്കും നമുക്ക് നല്ല ഓർമ്മ ഇതിനെ കുറിച്ചൊക്കെ കുറച്ച് ഒരു അറിവൊക്കെ ആയ സമയം കൊണ്ട് മൻമോഹൻ സിംഗ്, നരേന്ദ്രമോദി ഇവ രണ്ടുപേരെ നമുക്ക് നല്ലതുപോലെ അടൽ ബിഹാരി വാജ്പേയിയെ നമുക്കൊരുവിധം ഓർമ്മയിൽ കാണും. അപ്പൊ ബാക്കി ഇതെല്ലാം അവര് ഭരണത്തില് പ്രധാനമന്ത്രിയായിട്ടിരുന്ന അതേ ഓർഡറിലാണ് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ആദ്യം ഒന്ന് നോട്ട്ബുക്കിലോ എന്തെങ്കിലും ഒന്ന് എഴുതിയിടണം. അപ്പോൾ നമ്മൾ പതിനാറ് പ്രധാനമന്ത്രിമാരെ ഓർഡറിന് പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് അവരുടെ വർഷം നമുക്ക് ഇതുപോലെ തന്നെ നാൽപ്പത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ നമുക്ക് തെറ്റാതെ എഴുതാൻ കഴിയണം. അതിനു വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയ ഒരു ഒരു കാറ്റഗറൈസ് ഇവരെ ഒരു മൂന്ന് വിഭാഗമായിട്ട് തിരിക്കണം. അപ്പോൾ ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി. ആരാണ്? ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി. നമുക്ക് ഈ മൂന്ന് പേരെ മാറിപ്പോകത്തില്ല. കൂടെ P V Narasimha Rao, P V Narasimha Rao പാവം മനുഷ്യൻ, പി വി പാവം. അതുകൊണ്ട് ആ പുള്ളിക്കാരനെയും കൂടി നമ്മൾ ഒന്നാമത്തെ വിഭാഗത്തിൽ ചേർത്തു. പിന്നെ മൻമോഹൻ സിംഗ് ഒത്തിരി മോഹങ്ങളുള്ള ഒരു മനുഷ്യനായിരുന്നു. അപ്പോൾ ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി. നമുക്ക് ഈ മൂന്ന് പേരെ മറന്നുപോകത്തില്ല. പാവ മനുഷ്യൻ പി വി നരസിംഹറാവു, ഒത്തിരി മോഹമുള്ള മനുഷ്യൻ മൻമോഹൻ സിംഗ്, ഒപ്പം നമ്മുടെ വാജ്പേയി വാജ്പേയി. അപ്പോൾ ഇവരെ ഏത് തരത്തിലാണ് കാറ്റഗറൈസ് ചെയ്യുന്നത് നമുക്ക് പറയാം. അപ്പോൾ ആരൊക്കെയാണ്? ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, പി വി നരസിംഹറാവു, മൻമോഹൻ സിംഗ്, വാജ്പേയി. ഈ അഞ്ചു പേരാണ് ഒന്നാമത്തെ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ വിഭാഗത്തിൽ ആരൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം ദേശായി, മൊറാർജി ദേശായി. അപ്പോൾ ദേശായി, ദേശായി കുടുംബമൊക്കെ നമുക്കറിയാം അല്ലേ? ആ ദേശായി. പിന്നെ നമ്മുടെ ലാലേട്ടൻ, ലാൽ ബഹദൂർ ശാസ്ത്രി. അപ്പൊ ലാൽ ബഹദൂർ ശാസ്ത്രിയെയും നമ്മുടെ ദേശായിയെയും കൂടി നമ്മൾ രണ്ടാമത്തെ വിഭാഗത്തിൽ പെടുത്തി. ബാക്കിയുള്ള ബാക്കിയുള്ളവരെല്ലാവരും ഏതിൽ വരും? മൂന്നില് വരും. ഇത് എങ്ങനെയാണ്, ഏത് രീതിക്കാണെന്ന് വെച്ചാൽ ഒന്നാമത്തെ വിഭാഗത്തിലുള്ള അഞ്ചു പേരും ഒരു പ്രാവശ്യമെങ്കിലും അഞ്ചു വർഷത്തിൽ കൂടുതൽ ഭരണം നടത്തിയവരാണ് ഈ അഞ്ചു പേരും. അപ്പോൾ പറഞ്ഞത് ഓർക്കുക, ഒരു പ്രാവശ്യമെങ്കിലും അഞ്ചു വർഷത്തിൽ കൂടുതൽ ഭരണം നടത്തിയവരാണ്. രണ്ടാമത്തെ കാറ്റഗറിയിലുള്ളവര് എന്താ വെച്ചാൽ രണ്ട് വർഷം മാത്രം ഭരണം നടത്തിയവരാണ്. മൂന്നാമത്തെ കാറ്റഗറിയിലുള്ളവരോ ഒരു വർഷം തികയ്ക്കാത്തവരോ ഒരു വർഷം മാത്രം ഭരണത്തിലിരുന്നവരോ ആണ്. അപ്പോൾ നമുക്ക് ഈ വർഷം എഴുതാൻ ഈ ഇത് നമ്മളെ ഓർമ്മയിൽ വേണം. ഈ അഞ്ചു പേരെ മറന്നു പോകില്ല എന്ന് വിചാരിക്കുന്നു. ദേശായി, ലാലേട്ടൻ, മൂന്നാമത്തെ കാറ്റഗറിയിൽ ബാക്കിയുള്ളവരെല്ലാം. അപ്പോൾ നമ്മളിനി വർഷം എഴുതാനായിട്ട് പഠിക്കുകയാണ്. നമ്മൾ മൂന്ന് വിഭാഗത്തിലാക്കിയത് നമുക്കറിയാം. ഈ പതിനാറ് പേരെ ഓർഡർ നമുക്കറിയാം. ഇനി നമുക്ക് പഠിക്കാനുള്ളത് വർഷങ്ങളാണ്.
ജവഹർലാൽ ഇന്ദി മൊറ ചര. അപ്പോൾ ജവഹർലാൽ നെഹ്റു, ജവഹർലാൽ നെഹ്റു, ജവഹർലാൽ നെഹ്റു ഏത് വർഷത്തിലാണ് അദ്ദേഹം ഭരണത്തിലോട്ടാവുന്നത്? നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. നമുക്ക് എല്ലാവർക്കും അറിയാം ജവഹർലാൽ നെഹ്റു ഇരുന്നത് ഏറ്റവും കൂടുതൽ കാലം ഏകദേശം പതിനേഴ് വർഷത്തോളം, പതിനാറ് വർഷവും കുറച്ച് മാസങ്ങളും. നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴും പതിനേഴും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് വരെയാണ് അദ്ദേഹം ഭരണത്തിൽ തുടർന്നത്. അപ്പോൾ നാൽപ്പത്തി ഏറ്റവും കൂടുതൽ കാലം എന്ന് ഓർമ്മിച്ചാൽ മതി, പതിനേഴ് വർഷം എന്ന് ഓർമ്മിച്ചാൽ മതി, ആദ്യത്തെ വ്യക്തി എന്ന് ഓർമ്മിച്ചാൽ മതി, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണെന്ന് ഓർമ്മിച്ചാൽ മതി, നമുക്കിതെല്ലാം കിട്ടും. അപ്പൊ ജവഹർലാൽ നെഹ്റു നാൽപ്പത്തിയേഴ് അറുപത്തിനാല്. അടുത്തത് ലാൽ ബഹദൂർ ശാസ്ത്രി. ലാൽ ബഹദൂർ ശാസ്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് മുതല് ലാല് നമ്മൾ പറഞ്ഞ രണ്ടാമത്തെ വിഭാഗത്തിലാണ് ലാൽ. എത്ര വർഷം? രണ്ടു വർഷം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് വരെ ലാൽ ബഹദൂർ ശാസ്ത്രി. അപ്പോൾ രണ്ടു വർഷം അവിടെ ഓർമ്മയിൽ വരണം. ജവഹർലാൽ, ഇന്ദി, ഇന്ദിരാഗാന്ധി, ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറില് അവർ അധികാരത്തിൽ കയറിയതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെ ഒരു ഫാൻസി നമ്പർ ആറ് ആറ് ഏഴ് ഏഴ്. വനിതയായതുകൊണ്ട് നമുക്ക് ആ ഫാൻസി നമ്പർ ഓർമ്മിച്ച് നോക്കിയാൽ വനിതകൾക്കാണല്ലോ ആ ഒരു വിഭാഗത്തിലോട്ട് താല്പര്യം കൂടുതൽ. അപ്പോൾ ആറ് ആറ് തൊട്ട് അവർ പിടിവാശിയിലായിരുന്നു. ഏഴ് ഏഴിനെ ഞാൻ പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് ഇറങ്ങത്തുള്ളൂ എന്ന് വാശി പിടിച്ചു. അറുപത്തി ആറ് മുതൽ എഴുപത്തി ഏഴ് വരെ ഇന്ദിരാഗാന്ധി അധികാരത്തിൽ തുടർന്നു. ഇനി അടുത്തത് മൊറാർജി ദേശായി. മൊറാർജി ദേശായി നമ്മൾ എന്തോ പറഞ്ഞു, നമ്മുടെ ലാലേട്ടനും ദേശായി രണ്ടു വർഷമാണ് ഭരണത്തിൽ തുടർന്നത്. അപ്പൊ മൊറാർജി ദേശായി രണ്ടു വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് വരെയാണ് മൊറാർജി ദേശായി ഭരണത്തിലിരുന്നത്. അടുത്തത് ചരൺ സിംഗ്. ചരൺ സിംഗ് നമ്മൾ ഈ രണ്ട് കാറ്റഗറിയിലും ഈ രണ്ട് വിഭാഗത്തിലും ചരൺ സിംഗ് വന്നില്ല. അപ്പോൾ ഒരു വർഷമാണ് ഈ ചരൺ സിംഗ് ഭരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെയായിരുന്നു ചരൺ സിംഗ് പ്രധാനമന്ത്രി പദത്തിൽ നിലനിന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ വരി ചരൺ സിംഗ് വരെയാണ് പറഞ്ഞു നിർത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഇരാജി സിംഹാചന്ദ്ര. രണ്ടാമത്തെ വരിയിൽ ഇരാജി സിംഹാചന്ദ്ര. ഇരാജി ഈ ഇന്ദിരാഗാന്ധി, ഈ ഇന്ദിരാഗാന്ധി ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എൺപതില് ചരൺ സിംഗ് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തി അഞ്ച് നമ്മൾ പറഞ്ഞു ഇന്ദിരാഗാന്ധി അഞ്ച് വർഷമാണ്. എൺപത്തി അഞ്ച് എൺപത്തഞ്ച് എത്തിച്ചോ? ഇല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലായപ്പോൾ അവരെ വധിച്ചു. എൺപത്തിനാല് വരെ ഭരണം നടത്താൻ പറ്റിയുള്ളൂ. തൊട്ട് പിന്നാലെ ആര് വരുന്നുണ്ട്?
രാജീവ് ഗാന്ധി. ഈ രാജി രാജീവ് ഗാന്ധി വരുന്നുണ്ട്. നമുക്ക് നമുക്കൊക്കെ അറിയാം, നമ്മുടെ സൈലന്റ് വാലിയുടെ കാര്യത്തിലൊക്കെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് ഇന്ദിരാഗാന്ധി, അത് ഉദ്ഘാടനം ചെയ്തത് രാജീവ് ഗാന്ധി എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. അത് എൺപത്തി നാല് മുതൽ രാജീവ് ഗാന്ധി എത്ര വർഷം? എൺപത്തിനാല് മുതൽ അഞ്ച് വർഷം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വരെ രാജീവ് ഗാന്ധി. അപ്പോൾ ഇന്ദിരാഗാന്ധി അഞ്ചു വർഷം ഇരുന്നേനെ എന്ത് സംഭവിച്ചു? അവരെ വധിച്ചു. തൊട്ടു പിന്നാലെ രാജീവ് ഗാന്ധി എൺപത്തിനാല് എൺപത്തി ഒൻപത്. അത് കഴിഞ്ഞിട്ട് സിംഹ നരസിംഹ റാവു, നരസിംഹ റാവു, പി വി നരസിംഹറാവു, പാവം മനുഷ്യൻ പി വി നരസിംഹറാവു. നമ്മൾ പറഞ്ഞു പി വി നരസിംഹറാവു അഞ്ചു വർഷമാണ്. പക്ഷെ പി വി നരസിംഹറാവു രണ്ടാമത് വീണ്ടും ഭരണത്തിൽ വരുന്നുണ്ട്. ഇദ്ദേഹം ഒരു പാവം പി വി പാവം ആയതുകൊണ്ട് ആദ്യത്തെ പ്രാവശ്യം ഒരു വർഷേ ഭരിക്കാൻ പറ്റിയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ ആദ്യത്തെ പ്രാവശ്യം അദ്ദേഹം പ്രധാനമന്ത്രി പദത്തിൽ ഇരുന്നുള്ളൂ. ചന്ദ്ര ഇമ്പോർട്ടന്റ് അല്ല ചന്ദ്രശേഖർ, പക്ഷെ നമ്മൾ ഓർഡറിന് പഠിക്കുമ്പോൾ അത് മനസ്സിലാക്കണം. ചന്ദ്രശേഖർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ നമ്മൾ പറഞ്ഞു ചന്ദ്രശേഖർ ഈ മൂന്നാമത്തെ വിഭാഗത്തിലാണ് വരുന്നത്. അപ്പോൾ ഒരു വർഷമേ അദ്ദേഹം ഭരിച്ചുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെയാണ് ചന്ദ്രശേഖറിന്റെ ഭരണം. അടുത്തത് നര അടദേവ ഗുജയടമൻ, നരയടദേവ ഗുജയടമൻ ആരൊക്കെയാണെന്ന് നമുക്കറിയാം. ഒന്ന് നരസിംഹറാവു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ചന്ദ്രശേഖർ തൊണ്ണൂറ്റി ഒന്ന് വരെയാണ് ഭരണം നടത്തിയത്, പ്രധാനമന്ത്രിയായിരുന്നത്. അപ്പോൾ തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി ആറ് വരെ നരസിംഹറാവു. അട അടൽ ബിഹാരി വാജ്പേയി, നമുക്ക് വാജ്പേയി എന്ന് എഴുതാം, അടൽ ബിഹാരി വാജ്പേയി. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മെയ് പതിനാറ് മുതൽ ജൂൺ ഫസ്റ്റ് ജൂൺ ഒന്ന് വരെ മാത്രമേ അദ്ദേഹം ഇരുന്നുള്ളൂ. കുറച്ച് സമയം, കുറച്ച് മാസങ്ങൾ മാത്രമേ ഇരുന്നുള്ളൂ. ആദ്യത്തെ പ്രാവശ്യമാണ് നമ്മൾ വാജ്പേയി അഞ്ചു വർഷത്തിന്റെ വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളതെങ്കിലും അദ്ദേഹം ആദ്യത്തെ പ്രാവശ്യമാണ്, നമുക്കറിയാം. രണ്ടാമത്തെ പ്രാവശ്യം അദ്ദേഹം അഞ്ചു വർഷം തേക്കും. അപ്പോൾ വാജ്പേയി. ഇനി അടുത്തത് H D Deve Gowda, H D Deve Gowda. H D Deve Gowda ഏത് വിഭാഗത്തിലാണ്? മൂന്നാമത്തെ വിഭാഗത്തിലാണ്. അപ്പോൾ നമുക്കറിയാം ഒരു വർഷേ ഭരണത്തിൽ ഇരുന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് വരെയാണ് പ്രധാനമന്ത്രി പദം അലങ്കരിച്ചത്. അടുത്തത് Gujral, I K Gujral. I K Gujral ഏത് വർഷം മുതലാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ മൂന്നാമത്തെ വിഭാഗമാണ്. ഒറ്റ വർഷം ഇരുന്നുള്ളൂ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് വരെ I K Gujral. അട അടൽ ബിഹാരി വാജ്പേയി, വീണ്ടും അടൽ ബിഹാരി അടൽ ബിഹാരി വാജ്പേയി ഏത് വർഷം മുതൽ ഏഴ് ഏത് വർഷം വരെ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി നാല് വരെ. അപ്പോൾ എത്ര വർഷമായി? ഒരു ആറ് വർഷത്തോളം അദ്ദേഹം ഭരണത്തിൽ തുടർന്നു. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം മാസങ്ങളെ ഉണ്ടായിട്ടുള്ളൂ തൊണ്ണൂറ്റി ആറില്. അപ്പോൾ രണ്ടുപേരുണ്ട്, എച്ച് ഡി ദേവഗൗഡയും വരുന്നുണ്ട്, വാജ്പേയിയും വരുന്നുണ്ട്. മെയ് മുതൽ ജൂൺ ഫസ്റ്റ് വരെ വാജ്പേയി ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം തൊണ്ണൂറ്റി ആറ് മുതൽ തൊണ്ണൂറ്റി ഏഴ് വരെ എച്ച് ഡി ദേവഗൗഡയായിരുന്നു. തൊട്ടു പിന്നാലെ നമ്മുടെ ഗുജറാൾ തൊണ്ണൂറ്റി ഏഴ് മുതൽ തൊണ്ണൂറ്റി എട്ട് അദ്ദേഹം മൂന്നാം വിഭാഗത്തിലായതുകൊണ്ട് നമ്മൾ ഒരു വർഷം കൂട്ടി. അടൽ ബിഹാരി വാജ്പേയി നമ്മൾ ആദ്യത്തെ ഒന്നാമത്തെ വിഭാഗത്തിൽപ്പെടുത്തിയ വ്യക്തി രണ്ടാമത്തെ പ്രാവശ്യം ഭരണത്തിൽ തുടർന്നു, ആറ് വർഷം ഇരുന്നു. തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി നാല് വരെ അദ്ദേഹം പ്രധാനമന്ത്രി പദം അലങ്കരിച്ചു. അടൽ ബിഹാരി വാജ്പേയി രണ്ടായിരത്തി നാല് വരെയാണ്, തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി നാല് വരെയാണ് പ്രധാനമന്ത്രി പദം അലങ്കരിച്ചതെന്ന് പറഞ്ഞു. തൊട്ടു പിന്നാലെ മൻമോഹൻ സിംഗ്, നമുക്കറിയാം മൻമോഹൻ സിംഗിനെ. മൻമോഹൻ സിംഗ് അദ്ദേഹം രണ്ടായിരത്തി നാല് മുതൽ, മൻമോഹൻ സിംഗ് എത്ര വർഷം നമ്മൾ പറഞ്ഞു? രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല്, അഞ്ച് വർഷവും അതിൽ കൂടുതലുള്ള ഒന്നാമത്തെ കാറ്റഗറിയിലാണ് അദ്ദേഹം ഉള്ളത്. അപ്പോൾ രണ്ടായിരത്തി പതിനാല് രണ്ട് പ്രാവശ്യം അദ്ദേഹം പ്രധാനമന്ത്രിയായി. അങ്ങനെ പത്തു വർഷം മൻമോഹൻ സിംഗ്. അവസാനത്തെ നമുക്കറിയാം നരേന്ദ്രമോദി. നരേന്ദ്രമോദി പ്രധാന ലാസ്റ്റ് വരി ആ നരേന്ദ്രമോദി പ്രധാനമന്ത്രി. നരേന്ദ്രമോദി നമുക്കറിയാം, നമുക്ക് ഈ ഒരു വിഭാഗത്തിലും പെടുത്തണ്ട. രണ്ടായിരത്തി പതിനാല് മുതൽ ഇപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കും. രണ്ടാമത്തെ പ്രാവശ്യം വീണ്ടും ഭരണത്തിലായി. അത് അപ്പോൾ നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാല് മുതൽ അദ്ദേഹം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത് വരെ അദ്ദേഹം തന്നെയാണ് നമ്മുടെ പ്രധാനമന്ത്രി. അപ്പോൾ ഇതെല്ലാം ഈ പറഞ്ഞ പോലെ തന്നെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് തികച്ചും ഒരു രണ്ടോ മൂന്നോ മിനിറ്റ്, മാക്സിമം പോലെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഈ പതിനാറ് പ്രധാനമന്ത്രിമാരെയും അവരുടെ വർഷങ്ങളും നമുക്ക് എഴുതാൻ സാധിക്കും. അത് ഉറപ്പാണ്. ആദ്യം നമ്മൾ എന്ത് പഠിച്ചു? ഒരു കോഡ് പഠിച്ചു. എന്താണ് കോഡ്? ജവഹർലാൽ ഇന്ദി മൊറാചര, ഇരാജ സിംഗ് ഗൗഡ, നരാടദേവ ഗുജേടമൻ, നരേന്ദ്രമോദി പ്രധാനമന്ത്രി. വളരെ സിമ്പിളാണ്. പിന്നെ നമ്മൾ അവരെ മൂന്ന് വിഭാഗമാക്കി. ആദ്യത്തെ വിഭാഗത്തിൽ ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, പി വി നരസിംഹറാവു, മൻമോഹൻ സിംഗ്, വാജ്പേയി. രണ്ടാമത്തെ കാറ്റഗറിയിൽ ലാൽ ബഹദൂർ ശാസ്ത്രിയും ദേശായിയും വന്നു. മൂന്നാമത്തെ കാറ്റഗറിയിൽ ബാക്കിയുള്ളവരെല്ലാവരും വന്നു. പിന്നെ നമ്മൾ അവരെ ആദ്യം സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ നമ്മൾ അവരെ എല്ലാം വർഷങ്ങളെല്ലാം കറക്റ്റ് ഓർഡറാക്കി എഴുതി. നിങ്ങൾക്ക് ഈ ക്ലാസ്സും മെമ്മറി ട്രിക്കും ഒക്കെ ഇഷ്ടമാവുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ അറിയിക്കണം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ ബൈ.